നമസ്കാരം. കെ ബി ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയായി ചുമതലയേറ്റപ്പോൾ K S R T C ജീവനക്കാർ ഏറെ പ്രതീക്ഷയിലായിരുന്നു. തങ്ങളുടെ ശമ്പളം നേരാവണ്ണമാകുമെന്നായിരുന്നു ഇവരുടെ കണക്കുകൂട്ടൽ. എന്നാൽ മന്ത്രി മാറിയപ്പോഴും ശമ്പള കാര്യത്തിൽ കാര്യമായ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അതേസമയം കോർപ്പറേഷനിൽ അടുക്കും ചിട്ടയും വരുത്താനുള്ള ഗണേഷിന്റെ ശ്രമങ്ങൾ നേരിയ തോതിലെങ്കിലും വിജയം കണ്ടു തുടങ്ങിയെന്ന് വേണം കരുതാൻ. എട്ട് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപയാണ് K S R T C നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ ലഭിച്ച എട്ടര കോടി രൂപ എന്ന നേട്ടമാണ് മറികടന്നത്. നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്തതിൽ നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് ബസ്സുകളിൽ നിന്നുള്ള വരുമാനമാണ് എട്ട് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപ. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ എട്ടര കോടി രൂപ വരുമാനം ലഭിച്ചപ്പോൾ നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് ബസ്സുകൾ ഓടിച്ചതിൽ നാലായിരത്തി ഇരുന്നൂറ് ബസ്സുകളിൽ നിന്നായിരുന്നു ഇത്രയും വരുമാനം ലഭിച്ചത്. വരുമാന ലഭ്യതയുള്ള പ്രധാന റൂട്ടുകളിലും ദീർഘദൂര റൂട്ടുകളിലും മുൻകൂട്ടി അഡീഷണൽ സർവീസുകൾ ക്രമീകരിച്ചാണ് ചെലവ് വർദ്ധിക്കാതെ നേട്ടം ഉണ്ടാക്കിയതെന്ന് K S R T C അറിയിച്ചു. കെ എസ് ആർ ടി സിയുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി അതിവേഗ നടപടികളാണ് K S R T C management സ്വീകരിച്ചിരിക്കുന്നത്. K S R T C യാത്രക്കാരാണ് യജമാനന്മാർ എന്നുള്ള പൊതുബോധം എല്ലാ ജീവനക്കാരിലും ഉണ്ടാക്കുകയാണ് പുതിയ നീക്കത്തിലൂടെ ലക്ഷ്യമിടുന്നത്. മാന്യവും സുരക്ഷിതവുമായ യാത്രാ അവസരങ്ങൾ യാത്രക്കാർക്ക് സൃഷ്ടിക്കേണ്ടതും കെ എസ് ആർ ടി സിയുടെ കടമയാണെന്ന് ജീവനക്കാരെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മുഴുവൻ യാത്രക്കാരോടും പ്രത്യേകിച്ച് സ്ത്രീകളോടും കുട്ടികളോടും വയോജനങ്ങളോടും ഭിന്നശേഷിയുള്ളവരോടും അന്തസ്സും ആദരവും നിറഞ്ഞ സമീപനം സ്വീകരിക്കേണ്ടതാണെന്നും നിർദ്ദേശമുണ്ട്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഗണേഷ് നേരത്തെ ജീവനക്കാർക്ക് കത്തെഴുതിയിരുന്നു. ഒരാൾ കൈ കാണിച്ചാലും ബസ് നിർത്തണമെന്നും രാത്രി പത്തിന് ശേഷം സൂപ്പർഫാസ്റ്റ് ബസ്സുകൾ അതിന് താഴെയുള്ളവയും യാത്രക്കാർ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് നിർത്തണമെന്നും വിശദീകരിച്ചാണ് ജീവനക്കാർക്ക് കത്തയച്ചത്. സ്ത്രീകളെയും കുട്ടികളെയും ഇരുട്ടിലിറക്കി വിടരുതെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. ബസ് ഓടിക്കുമ്പോൾ നിരത്തിലുള്ള ചെറുവാഹനങ്ങളെയും കാൽനട യാത്രക്കാരെയും കരുതലോടെ കാണണമെന്നും നിർദ്ദേശിക്കുന്നു. കെ എസ് ആർ ടി സിയുടെ പണം ഉപയോഗിക്കാതെ തന്നെ ജീവനക്കാർക്ക് വിശ്രമിക്കാൻ എ സി മുറികൾ ഉണ്ടാകും. ജീവനക്കാർക്ക് ആരോഗ്യ പരിശോധനയും തുടർ ചികിത്സയും ഉറപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. സ്പോൺസർഷിപ്പ് വഴി K S R T C സ്റ്റേഷനുകൾ നവീകരിക്കുന്നതിനും പദ്ധതിയുണ്ടെന്ന് മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഒരേ റൂട്ടിലേക്ക് ഒന്നിനു പിറകെ ഒന്നായി വരിവരിയായി ബസ്സുകൾ സർവീസ് നടത്തുന്ന പ്രവണത ഒരു കാരണവശാലും ഉണ്ടാകരുത്. ഇത്തരം പ്രവണത കണ്ടാൽ ജീവനക്കാർ തന്നെ അധികൃതരെ അറിയിക്കണം. മുതിർന്ന സ്ത്രീകളും കുട്ടികളും വൃദ്ധജനങ്ങളും ബസിന്റെ ഉയരമുള്ള പടി കയറുവാൻ വിഷമത അനുഭവിക്കുന്നത് കണ്ടാൽ അവരെ കൈപിടിച്ച് ബസ്സിൽ കയറാൻ സഹായിക്കണം. നമ്മുടെ കുടുംബത്തിലെ ഒരംഗമാണ് കയറി വരുന്നതെന്ന് കരുതണം. മോശമായ സമീപനം ഉണ്ടായാൽ നടപടിയെടുക്കുമെന്നും ഗണേഷ് കുമാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.